നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ വളരെ അലസമായിട്ട് കിടക്കുന്ന ഒരുപാട് ഓടുണ്ടാവൂലേ. പ്രത്യേകിച്ചും പണ്ടത്തെ ഓടൊക്കെ പറഞ്ഞാൽ നമ്മളൊന്നെങ്കിൽ തിണ്ടിലോ അല്ലെങ്കിൽ നമ്മൾ തൊടികയിലൊക്കെ കൂട്ടിയും ചാരിയൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇനി അങ്ങനെ ചാരിയൊന്നും വെക്കണ്ട, ഇതുപോലെ കപ്പ നട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് നട്ട് നോക്കൂ കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഓടിൽ നട്ടിട്ടുള്ള കപ്പയാണ് കണ്ടോ. കപ്പയ്ക്ക് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇത് പറിച്ചെടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ കപ്പ. ഇതിൻ്റെ അടിവശത്ത് വേറെ ഉണ്ടായിരുന്നു, അത് നമ്മൾ കളച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാനിതാ ഇതേപോലെ ഓടിൽ കപ്പ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു വിളവെടുക്കുന്നൊക്കെ. പിന്നെ ഓണമൊക്കെ വരുന്ന സമയത്തേക്കുള്ള പൂക്കളൊക്കെയാണ് ഇവിടെ നട്ട് വെച്ചിട്ടുള്ളത്. ഇത് അടുക്കളേൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. അപ്പം അവിടെ അല്ലാതെ ഞാൻ കുറേ കപ്പ നട്ടിട്ടുണ്ട്. കപ്പ നമുക്ക് പല രീതിയിൽ നടാം കേട്ടോ, ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ. ഇത് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കൂമ്പാരം പോലൊന്നും ചെയ്യാതെ വെറുതെ മണ്ണിങ്ങനെ കളച്ചെടുത്തിട്ട് കപ്പേൻ്റെ കമ്പ് കുത്തി വെച്ച് കൊടുത്തതാണ്. അതിലും അത്യാവശ്യം നന്നായിട്ട് ഇപ്പൊ കപ്പയൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വിളവെടുക്കുന്ന സമയത്ത് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പൊ അത് മാത്രമല്ല, നമ്മുടെ ബാക്കിൽ ഈ ഒരു അടുക്കള വശത്ത് ബാക്കിൽ ഇതാ ഇവിടെയാണെങ്കിൽ കപ്പ. ഇത് പറഞ്ഞാൽ ഉള്ളിലൊരു ചുമന്ന കളറുള്ള ഒരു നല്ലൊരു കപ്പയാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് തന്നതായിരുന്നു. അപ്പൊ അത് ആ കപ്പയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പുറ ഭാഗത്താണെങ്കിൽ കൂർക്കയാണ് നട്ടിട്ടുള്ളത്. ഇപ്പൊ റൈനിങ് സീസൺ ആയതുകൊണ്ട് കാട് പിടിച്ചിട്ടുണ്ട്. ഇനി കാടൊക്കെ ഒന്ന് പറിച്ച് ഇച്ചിരി മണ്ണിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ പുതിന കണ്ടോ, പുതിനൊക്കെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ് കാട് പോലെ ഉണ്ടാവാൻ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പൊ കാട് പോലെ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പൊ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ മതി. അതൊക്കെ സിമ്പിളാണ് കേട്ടോ, അതൊക്കെ വീഡിയോ കാണിച്ചത്. ഇത് കണ്ടോ, കറിവേപ്പ് ചെടി ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതായിരുന്നു. ഫുള്ളും കമ്പ് കട്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ ചോട്ടിൽ ഉലുവയും കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ കണ്ടോ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെ ചെയ്യാം. ജസ്റ്റ് ഒന്ന് എല്ലാം കാണിച്ചു എന്നുള്ളേ. ഇനി നമുക്ക് കപ്പ നടുന്നൊന്ന് കാണാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതേപോലെ കുറച്ച് ഓടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയും ചെത്തിയൊക്കെ നിൽക്കുന്ന ഓടാണ് കേട്ടോ. അതൊക്കെ പൊട്ടിയ ഭാഗമൊക്കെ നടിവശത്തേക്ക് ആക്കി വെച്ചാൽ മതി. പിന്നെ ഞാൻ മുറ്റത്ത് നമ്മുടെ അടുക്കള വശത്ത് ബാക്കിലാണ് ചെയ്ത് കൊടുക്കുന്നത്. എവിടെയെങ്കിലും നല്ലൊരു സ്പേസ് നോക്കുക കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഓട് ഇതുപോലെ ചതുരത്തിലൊരു ഷേപ്പാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചതുരത്തിൽ ചെയ്തെടുക്കുമ്പോൾ പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഇതിലേക്ക് പോട്ട് മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വലിപ്പുണ്ട്. ഇതുപോലൊക്കെ ചെയ്തിട്ട് നമ്മുടെ പുതിനയാണെങ്കിലും മല്ലിച്ചപ്പൊക്കെ മല്ലിയിലുണ്ടല്ലോ, അതൊക്കെ നടുന്ന വീഡിയോ ആണെങ്കിലും ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ചട്ടിയൊന്നും വേണ്ട, അത്യാവശ്യം നന്നായിട്ട്. അപ്പം അതേപോലെ പണ്ടത്തെ ഇഷ്ടിക കല്ലൊക്കെ ഇങ്ങനെ നന്നായിട്ടൊരു ഷേപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഒതുങ്ങി വൃത്തിയായിട്ട് നിൽക്കും ചെയ്യും. നമുക്ക് കാണുമ്പോഴും ഭയങ്കര സന്തോഷമാണ്, അതൊന്ന് പറിച്ചെടുക്കുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം എന്തായാലും ഈ ഒരു ഓട് ഒരു ഓട് ഒരു ഓടിൻ്റെ കോണിലേക്ക് നന്നായിട്ട് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓട് എവിടെ വേണമെങ്കിലും എടുത്തു വെക്കും ചെയ്യാം കേട്ടോ. അത് നമ്മൾ കുറച്ച് മുന്നേ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചെടിയൊക്കെ നടുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം, ചെടിച്ചട്ടി മോഡലൊക്കെ. അതൊക്കെ പറഞ്ഞാൽ വളരെ ഈസിയാണ് കേട്ടോ ചെയ്യാൻ. ഇപ്പം നമ്മൾ ചെടിയൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളിതാ ഈ ഒരു കപ്പയാണ് ഇതിൽ നടുന്നത്. ആദ്യം കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. പിന്നീട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കൂമ്പാരം പോലെ സാധാ മണ്ണ് ഇട്ട് കൊടുക്കുക. മണ്ണിൽ നമ്മൾ പ്രത്യേകിച്ച് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും വേണ്ട. കപ്പയ്ക്ക് ഓവറായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കപ്പ കയ്പ്പ് വരും. അപ്പം അത് ചിലയിടങ്ങളിലൊക്കെ നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. നമ്മളൊക്കെ നടുന്ന സമയത്ത് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചാക്കിലൊക്കെ നടുമ്പോൾ ചിലപ്പോൾ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ചില കപ്പയ്ക്ക് അത്ര കയ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചില കപ്പയ്ക്ക് ആ ഒരു പ്രശ്നം വരും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ജസ്റ്റ് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. കുറേ ആളുകൾ നമ്മളടുത്ത് വീഡിയോയിൽ പറയാറുണ്ട്. അപ്പം ഞാനും ഇതാ കപ്പ നട്ടപ്പോൾ ചാണകപ്പൊടിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അടിവശത്ത് കുറച്ച് കരിയില ഇട്ടു. പിന്നെ അതാ നമ്മുടെ മണ്ണ്, സാധാ മണ്ണ് നന്നായിട്ട് കൂമ്പാരം പോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കപ്പേൻ്റെ കമ്പ് ഇതാ ഇതുപോലെ അങ്ങ് കുത്തി കൊടുക്കുക. ഇപ്പം നമുക്ക് ഇത്ര മണ്ണ് മതി കേട്ടോ. ഇനി നിങ്ങളിത് ചെയ്തു കൊടുക്കണം. എന്താന്ന് വെച്ചാൽ കപ്പേൻ്റെ കമ്പ് കുത്തി കൊടുത്തിട്ട് നമ്മൾ ഇനി ഒരു ഇലയിട്ട് പൊതിയിട്ട് ഒന്ന് ഉഷാറാക്കി വെക്കുക. എന്നിട്ട് കുറച്ച് ഒരു ഏകദേശം ഒരു 20 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് അതിൽ തലപ്പ് ഇലകൾ വരും, തളിർപ്പ് ഇലകൾ. അപ്പം ആ ഇലകൾ വന്ന് ഒന്നണ്ട് വലുതായി വരുമ്പോൾ അതിൻ്റെ ചോട്ടിലേക്ക് മണ്ണ് വീണ്ടും ഇച്ചിരി ഇട്ട് കൊടുക്കുക. ചുറ്റും നന്നായിട്ട് മണ്ണ് ഇട്ട് കൊടുക്കുക. ഇപ്പം കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ കപ്പ നട്ട് വെച്ചിട്ടുള്ളത്. നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഇപ്പോൾ പറിച്ചെടുക്കുന്ന സമയത്ത് ആ ഓടാണ്ട് നിങ്ങൾക്കണ്ട് വിടിയിച്ചെടുത്താൽ മതി. നമ്മളൊരു കയറ് വെച്ചത് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതാണ് വിടിയിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കപ്പ അതിൽ നിന്ന് പറിച്ചെടുക്കുകയും ചെയ്യാം. ഏകദേശം ഒരു 6-7 മാസം കൊണ്ടൊക്കെ വിളവെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതുപോലെ നടുമ്പോൾ മൊത്തം പറിച്ചെടുക്കൊന്നും വേണ്ട. ചെറിയൊരു ഭാഗം ഒരു കപ്പേൻ്റെ ഒരു കപ്പൊക്കെ നിങ്ങൾക്ക് അങ്ങനെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് നട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് ഒരു ഭാഗം മാത്രം മാന്തി എടുത്താലും മതി. അപ്പം ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. മുഴുവൻ പറിച്ചെടുക്കില്ലൊന്നുമില്ല. അപ്പം ഇതുപോലൊക്കെയാണോ നിങ്ങൾ ചെയ്യുന്നതെന്നും പറയാൻ മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.